ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് കൊണ്ടോട്ടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ വികസനം യാഥാർത്ഥ്യമാകുന്നത്. ആശുപത്രി ഉപകരണങ്ങളടക്കം 44 കോടി രൂപയുടെ പദ്ധതിക്ക് കിഫ്ബിയിൽ നിന്നും ടി.വി. ഇബ്രാഹിം എംഎൽഎയുടെ ശ്രമഫലമായാണ് ഫണ്ട് അനുവദിച്ചത്. ഇതിൽ ബിൽഡിംഗ് നിർമ്മാണത്തിന് വകയിരുത്തിയിരിക്കുന്നത് 36 കോടി 19 ലക്ഷം രൂപയാണ്. താലൂക്ക് ആശുപത്രി വികസനത്തിന് 44 കോടിയുടെ ഭരണാനുമതി ലഭിച്ചെങ്കിലും 8 മീറ്റർ വീതിയിൽ റോഡില്ലാത്തത് ആശുപത്രി വികസനത്തിന് തടസ്സമായിരുന്നു.
കൊണ്ടോട്ടി താലൂക്ക് ഹെഡ്ക്വാർട്ടർ ഹോസ്പിറ്റലിന് വേണ്ടി കിഫ്ബി പദ്ധതി പ്രകാരം 45 കോടി രൂപയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിച്ചു. അതിൽ ഒന്നാം ഘട്ടത്തിൽ ഏകദേശം 35 കോടി രൂപയോളം വരുന്ന പ്രവൃത്തികൾക്കാണ് ഇപ്പോൾ ടിഎസ്ഐ അതിൻ്റെ പ്രവൃത്തി മാസ്റ്റർ ടെക് കുറ്റ്യാടി എന്ന് പറയുന്ന ഈ കമ്പനിക്ക് കൈമാറിയിട്ടുള്ളത്. അവർ പ്രവൃത്തി അനൗപചാരികമായി ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ ഹോസ്പിറ്റലിന് വേണ്ടി 45 കോടി രൂപയുടെ പദ്ധതി തയ്യാറാകുമ്പോൾ അതിന് അപ്രൂവൽ ലഭിക്കുന്നതിന് വേണ്ടി ആ ഒരു കണ്ടീഷൻ കിഫ്ബി പറഞ്ഞിരുന്നു. ഇങ്ങോട്ട് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ എമർജൻസി സിറ്റുവേഷനിൽ വരാനും പോകാനുമൊക്കെയുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും 8 മീറ്റർ വീതിയിൽ റോഡ് വികസിപ്പിക്കാൻ കഴിയെങ്കിൽ മാത്രമേ ഞങ്ങളിതിന് അനുമതി നൽകുകയുള്ളൂ എന്ന് കിഫ്ബി കണ്ടീഷൻ പറഞ്ഞിരുന്നു. ആ കിഫ്ബിയുടെ കണ്ടീഷൻ ഫുൾഫിൽ ചെയ്യാം എന്നുള്ളത് ഞങ്ങളിവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ ഇവിടെയുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി, പ്രത്യേകിച്ച് ലാൻഡ് ഓണേഴ്സിൻ്റെ സമ്മതത്തോടു കൂടി കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ഗവൺമെൻറ്റിന് പ്രത്യേകിച്ച് റെസൊല്യൂഷൻ വഴി ഉറപ്പ് കൊടുത്തു. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർക്കിന് അംഗീകാരം ലഭിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഭൂവുടമകളുമായി എംഎൽഎയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നഗരസഭാ ഭരണസമിതിയും നിരന്തരം ചർച്ച നടത്തിയാണ് റോഡിനാവശ്യമായ സ്ഥലം നാട്ടുകാർ ഒടുവിൽ സൗജന്യമായി വിട്ടു നൽകിയത്. പഴയങ്ങാടി പള്ളിക്കമ്മിറ്റിയും മറ്റ് 30 കുടുംബങ്ങളും ആവശ്യമായ ഭൂമി സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. സ്ഥലമുടമകൾ വിട്ടു നൽകുന്ന ഭൂമിയുടെ അത്രയും സ്ഥലം ഭാവിയിൽ ബിൽഡിംഗ് നിർമ്മാണത്തിന് വിടേണ്ട സ്ഥലപരിധിയിൽ നിന്നും ഇളവ് നൽകും. ഇത് നഗരസഭ ഉറപ്പു നൽകും. ഒന്നാം ഘട്ട പ്രവർത്തനത്തിന് 36 കോടി രൂപയ്ക്കുള്ള സാങ്കേതിക അനുമതി വാങ്ങിയിട്ടുണ്ട്. ലക്ഷങ്ങൾ വിലയുള്ള 1 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ സ്ഥലങ്ങളാണ് ഇരുവശത്തും സൗജന്യമായി ആശുപത്രി റോഡിലെ നാട്ടുകാർ വിട്ടു നൽകിയത്. കരിപ്പൂർ വിമാനത്താവള റഫറൻസ് ആശുപത്രിയായ കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി വികസനം വിമാനയാത്രികർക്ക് കൂടി ആശ്വാസകരമാവും. വികസനത്തിനായി കക്ഷിരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നിന്നു. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മുനിസിപ്പൽ ഭരണസമിതിയും എംഎൽഎക്ക് മികച്ച പിന്തുണയാണ് നൽകിയത്. റോഡ് വികസനത്തിനായി അളന്ന് തിട്ടപ്പെടുത്തിയ ഭൂമിയിലെ പൊളിച്ചുമാറ്റിയ മതിലുകൾ കരാർ കമ്പനിയായ മാസ്റ്റർ ടെക് നിർമ്മിച്ചു നൽകും. 1.5 വർഷം കൊണ്ട് പണി പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Kondotty.